സമീപകാലത്തെ ഏറ്റവും മോശമായ ഫോമിലൂടെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കടന്നു പോകുന്നത്. ഇതുവരെ I S എല്ലിൽ കളിച്ചിട്ടുള്ള ഒരു സീസണിലും ഇത്രമാത്രം ടെൻഷനും ഫാൻസിന് ഇത്രമാത്രം സങ്കടവും തന്ന ഒരു സീസണും കടന്നു പോയിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ ഓർമ്മ. കാരണം വളരെ മികച്ച എക്സ്പെക്റ്റേഷനോട് കൂടി വന്ന് ഒരു സീസണിൽ ഇത്രമാത്രം അധപ്പതിച്ചുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് മുന്നേറിയിട്ടില്ല. ഇതിനെല്ലാം കാരണമായിട്ട് പലരും കണ്ടെത്തുന്നത് കോച്ചിൻ്റെ മിസ്റ്റേക്കുകളും ഡിഫെൻസീവ് ലൈനിലെ പോരായ്മകളുമാണെന്നാണ്. എന്നാൽ ഏറ്റവും വലിയ നിഗമനത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന സത്യം എന്തെന്ന് വെച്ചാൽ ഈ കോച്ചിനെയും ഈ ഡിഫെൻസീവ് ലൈനിനെയും നിർമ്മിച്ച് ഈ ബ്ലാസ്റ്റേഴ്സ് ഫാൻസിനെ പറ്റിച്ച് ജീവിക്കുന്ന മാനേജ്മെൻറ്റ് തന്നെയാണ്. കാരണം വളരെ മികച്ച ഒരു ടീമിനെ ഉണ്ടാക്കാനുള്ള സാമ്പത്തിക ശേഷിയും വളരെ മികച്ച ലോക ഇന്ത്യയിലെന്നല്ല ലോകത്തിലെ തന്നെ വളരെ മികച്ച ഫാൻസിനെ ലഭിച്ചിട്ടും, ഫാൻസ് എന്ന് പറയുമ്പോൾ സാധാരണ ഫാൻസ് അല്ല, ലോയലായിട്ടുള്ള ഒരു കപ്പ് പോലും കിട്ടാഞ്ഞിട്ടും ഇത്രയും കാലം ഈ ടീമിന് വേണ്ടിയിട്ട് എല്ലാം ചെയ്ത ഫാൻസിനെ കിട്ടിയിട്ടും അവർക്ക് വേണ്ടി വളരെ മികച്ച രീതിയിൽ ഒന്നും ചെയ്തു കൊടുക്കാൻ സാധിക്കാത്ത ഇത്രയും ചവറായിട്ടുള്ള ഒരു മാനേജ്മെൻറ്റ് ഇന്ത്യയിലല്ല ലോകത്തെവിടെയും ഉണ്ടാകില്ല എന്നുള്ളതാണ് സത്യം. കാരണം വളരെ മികച്ച പ്ലെയേഴ്സ് ടീമിൽ വളർന്നു വരുമ്പോൾ അവരെ പച്ചക്കറി തൂക്കി വിൽക്കുന്നത് പോലെ കിട്ടിയ കാശിന് കണ്ണിക്കണ്ട ടീമുകൾക്ക് വിറ്റിട്ട് ആ കാശെല്ലാം എവിടെയെന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടി പോലും കൃത്യമായി തരാതെ ഒരു ടീം ഇത്രമാത്രം അധപ്പതിച്ചൊരു സീസണിൽ കളിക്കുമ്പോൾ ഫാൻസ് അവർക്ക് കഴിയുന്ന രീതിയിൽ അതിനെ പ്രതിരോധിച്ചിട്ടും കൃത്യമായി വാ തുറന്നൊരു കാര്യവും പറയാതെ ഫേസ്ബുക്കിലും ട്വിറ്ററിലും കുറിപ്പുകൾ വാരിക്കോരിയിട്ട് എന്താണ് എങ്ങനെയാണ് എന്നൊന്നും കൃത്യമായി പറയാതെ ഫാൻസിനെ പറ്റിച്ച് ഡാഷ് ആക്കിയിട്ട് ജീവിക്കുകയാണ് ഈ മാനേജ്മെൻറ്റ്. കാരണം എന്താണെന്ന് പറയാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത മത്സരം വരുന്നത് ഈ സീസണിലെ സ്ട്രോങ്ങസ്റ്റ് ടീമായിട്ടുള്ള മോഹൻ ബഗാനോടാണ്. വളരെ മികച്ച രീതിയിൽ കളിക്കുന്ന മോഹൻ ബഗാനോട് ഈ ഒരു ടീമുമായിട്ട് പോയാൽ പത്തെണ്ണത്തിൽ കുറഞ്ഞൊന്നും കിട്ടില്ല എന്ന് തന്നെ വേണം പ്രതീക്ഷിക്കാൻ. പ്രതീക്ഷകൾക്ക് കുറവൊന്നും വേണ്ട, കാരണം അത്രയും ഫോമിലാണ് അവർ. അതിനുള്ള കാരണം എന്താണെന്ന് നമ്മൾ പറയുമ്പോൾ ഈ സീസണിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫോം, ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ഇങ്ങനെ ഒരു ഫോമിലേക്ക് എത്താൻ കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ മികച്ച ഒരു ടീമിനെ ബിൽഡ് ചെയ്യാൻ മാനേജ്മെൻറ്റ് സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. വളരെ മികച്ച പ്ലെയേഴ്സ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെ സെഹലിനൊക്കെ വലിയൊരു തുകക്കാണ് വിറ്റതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. സെഹൽ, അതുപോലെ തന്നെ ജിക്സൺ, അങ്ങനെ ലൈന് നോക്കുമ്പോൾ ഒരു നീണ്ട നിര തന്നെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് തൂക്കി വിറ്റതുണ്ട്. ലെസ്കോവിച്ചൊക്കെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഫോമിൽ നിൽക്കുന്ന സമയത്താണ് പരിക്ക് വന്നത്. ഒരു കളിക്കാരന് പരിക്ക് വന്നാൽ ആ ഒരു കളിക്കാരൻ തിരിച്ച് ആ ഫോമിലേക്ക് എത്തില്ല എന്നൊന്നുമില്ല. അങ്ങനെയാണ് ആൽബിനോയെയും ഈ പറഞ്ഞ ലെസ്കോവിച്ചിനെയും എല്ലാം ബ്ലാസ്റ്റേഴ്സ് തൂക്കിയിട്ടത്. ആൽബിനോക്കൊപ്പം അദ്ദേഹത്തിൻ്റെ പ്രൈമിലാണ് കളിക്കുന്നത്. പ്രൈം എന്ന് പറഞ്ഞാൽ കൃത്യമായ ഫോമിലേക്ക് തിരിച്ചെത്തിക്കൊണ്ട് I S L ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ പെനാൾട്ടി സേവുകളുടെ കീപ്പറായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ആൽബിനോ. ആൽബിനോയെ എല്ലാം തൂക്കി വിറ്റതാണ് എന്ന് തന്നെ വേണം പറയാൻ പറയാൻ കാരണം അത്രയും നല്ലൊരു കീപ്പർ ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിട്ട് ആ ഒരു കീപ്പർ എന്നല്ല, ഒരു ടീം ബിൽഡ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് കളിക്കുന്ന പ്ലെയേഴ്സിനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് ആ ടീം നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളതാണ് ഒരു മാനേജ്മെൻറ്റ് ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. എന്നാൽ അത്തരത്തിൽ ഒരു പ്ലെയർ വളർന്നു വരുമ്പോൾ അദ്ദേഹത്തെ വിൽക്കുക, എന്നിട്ട് കാശ് കണ്ടെത്തുക, ആ കാശിന് ലേസും പച്ചവെള്ളവും വിറ്റുകൊണ്ട് ജീവിക്കുക, അത് വീട്ടിൽ കൊണ്ടുപോയി എടുത്തു വെച്ച് സുഖിക്കുക. ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന് വേണ്ടിയിട്ടോ ഈ കളി കാണുന്ന ആരാധകർക്ക് വേണ്ടിയിട്ടോ ഒന്നും ചെയ്യുകയില്ല. അവർ അവരുടേതായ കാര്യം മാത്രം ചെയ്തുകൊണ്ട് കൃത്യമായ റെസ്പോൺസിബിലിറ്റികളില്ലാതെ, റെസ്പോൺസ് ചെയ്യാതെ എന്തിനൊക്കെയോ വേണ്ടി എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ എന്ന് തന്നെ വേണം ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനെ പറയാൻ. കാരണം ഒരു കൃത്യമായ റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത ഒരു ഒരു മാനേജ്മെൻറ്റ് ഈ ഇന്ത്യയിൽ എന്നല്ല ലോകത്തെവിടെയും ഇത്രമാത്രം മൂഞ്ചിയ ഒരു മാനേജ്മെൻറ്റ് നമുക്ക് കാണാൻ കഴിയില്ല. ഏതായാലും വരുന്ന മത്സരത്തിലെ തോൽവിയായിരിക്കും ഇനിയുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നോട്ടുള്ള യാത്രക്ക് ഒരു തറക്കല്ലിടുന്നത് എന്ന് തന്നെ വേണം പറയാൻ.